അപ്പോൾ ഇതാ ഗൈസ് ഞാൻ പറഞ്ഞ വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഫുള്ള് കാണാത്ത ആൾ
ഒരുപാട് ആൾക്കാർ അതിലൊരു
ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ എന്താ പറയുക ചെറിയൊരു വീഡിയോ. പിന്നെ അതിൻ്റെ മുന്നേ ഈ ഒരു വീഡിയോ കണ്ടു വന്നാൽ എല്ലാവർക്കും ഒരു ക്ലാരിറ്റി കിട്ടും. സോ ഇതൊന്ന് കണ്ടുവരും.
ഇതെന്താ സംഭവം?
അപ്പോൾ ഇതാ ഗൈസ് ഞാൻ പറഞ്ഞ വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഫുള്ള് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ ലിങ്ക് അടി കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് എടുത്തിട്ട് കാണുക. ഓക്കെ, ഈ വീഡിയോൻ്റെ അടിയിൽ കുറച്ച് ആൾക്കാരെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ ആ ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക നേരം വൈകി. എന്നാലും വേണ്ടിയില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പറഞ്ഞ വീഡിയോ ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സംശയവും ഒന്ന് ക്ലിയർ ആവും.
ഹലോ ഗൈസ്, എൻ്റെ പേര് ഷമീം, ഇതെൻ്റെ മമ്മിയാണ്, മദർ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാലോ, എൻ്റെ ഒരു ബ്രദറിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിലൊരു ലാസ്റ്റ് വീഡിയോന്, ലാസ്റ്റ് വീഡിയോ അല്ല, ഒരു വീഡിയോന് ആ അപ്പോൾ അതിന് കുറച്ച് കമൻറ്റ് ഇട്ടിരുന്നു ഒരുപാട് ആൾക്കാർ, നല്ല നല്ല എൻ്റെ അമ്മക്ക് വേണ്ടി.
ആ വീഡിയോ.
എല്ലാവർക്കും thanks, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞ്
പിന്നെ അതല്ല, ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ഇത് പിന്നെ ഇങ്ങനെ സംഭവിക്കൂല, ഭർത്താവിന്റെ സമ്മതമല്ലാണ്ട് വിസിറ്റിങ്ങിൽ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവന്റെ സമ്മതമൊന്നും വേണ്ട വിസിറ്റിംഗ് വിസക്ക്. ഇവൻ അറിയാതാണ് ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നത്.
ഗൈസ് ഒക്കെ പ്ലാനിങ് ആയിരുന്നു, എന്നെ ചതിച്ചത് അവലൊക്കെ കൂടി സത്യമായിട്ടും.
ഒക്കെ അത് ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന ഇതുപോലെ ഉണ്ട്.
അതേപോലെ തന്നെ ഞാൻ
അതിന് ഒരുപാട് നന്ദി.
ഇനിയും വേണോ
ഇനിയും മുന്നോട്ട് ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യണം.
ഫുൾ സപ്പോർട്ട്. അതേപോലെ തന്നെ ഇന്ന് ഞാൻ തിരിച്ചൊരു പണി കൊടുക്കാൻ പോവാണ് അവൾക്ക്. അവിടെ ഗൈസ്, ഞാൻ ഇപ്പോൾ എയർപോർട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളാണുങ്ങളല്ലേ, നമ്മൾ കിട്ടി നമ്മൾ തിരിച്ചു കൊടുക്കണമല്ലോ. അപ്പം അതിനുള്ളൊരു ഇതിലാണ്, തയ്യാറെടുപ്പിലാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കി വീഡിയോ വരുന്നതാണ്. ബൈ.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടല്ലോ, ഒരു പറഞ്ഞ വീഡിയോ. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ സംശയം ചോദിച്ചിരിക്കുന്നു, കുറേ ആൾക്കാരിതൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ വളരെയധികം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബായ്.